പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തന്റെ തീരുമാനങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന പിങ്കി എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്തണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇതേസമയം വീട്ടുകാരെല്ലാം ഈ ബന്ധത്തെ അനുകൂലിക്കുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങളെല്ലാം വിചാരിച്ചതുപോലെ മുന്നോട്ട് പോകും എന്ന പ്രതീക്ഷയിൽ മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടാകുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. അർജുൻ തിരിച്ചറിയുകയാണ് പിങ്കി ഇപ്പോൾ ഗൗതമിൻ്റെ ഭാര്യയായി കഴിഞ്ഞു എന്നുള്ള കാര്യം. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും താൻ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് അർജുൻ മനസ്സിലാക്കുകയാണ്. പിങ്കി തൻ്റെ ജീവിതത്തിലേക്ക് തിരികെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത്രയും നാൾ താൻ കഴിഞ്ഞിരുന്നത്. ആ പ്രതീക്ഷയാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞാൻ ആഗ്രഹിച്ചിരുന്നതല്ല. എന്തായാലും കാര്യങ്ങളിപ്പോൾ കൈവിട്ട് പോയിരിക്കുകയാണ്. താൻ ആർക്കു വേണ്ടിയാണോ, ആരുടെ കൂടെ ജീവിക്കുന്നതിന് വേണ്ടിയാണോ കാത്തിരുന്നത്, ആ ആൾക്ക് തന്നെ വേണ്ട എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് മാനസികമായി ആകെ തകർന്നു പോയിരിക്കുകയാണ് അർജുൻ. ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കണ്ട് ഇതേപ്പറ്റി സംസാരിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ അർജുൻ്റെ ഈ വരവ് പിങ്കിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് പിങ്കിയോട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് തയ്യാറാകുന്ന അർജുൻ പിങ്കി എൻ്റെ ജീവിതത്തിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത് എന്ന് തുറന്നു പറയുന്നു. പക്ഷേ എന്നെ മറന്ന് പുതിയൊരു ജീവിതം നീ തുടങ്ങി. എന്തായാലും എൻ്റെ കാത്തിരിപ്പ് വെറുതെയായി എന്നുള്ള സത്യം ഞാനിപ്പോൾ മനസ്സിലാക്കുകയാണ്. ഒരുപാട് വിഷമമുണ്ട് എനിക്ക് ഈ കാര്യത്തിൽ. പക്ഷേ എനിക്ക് കൂടുതലൊന്നും ഇതേക്കുറിച്ച് പറയാനില്ല എന്ന് വ്യക്തമാക്കുകയും അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നന്ദു മറ്റാരുടെയും മകനല്ല, അർജുൻ്റെ മകനാണ് എന്നുള്ള സത്യം പിങ്കി തുറന്നു പറയുന്നത്. ഇത് അർജുനെ ആകെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.